Hi friends, welcome back to NavalogaTex. ഇനി നമ്മൾ കാണാൻ പോകുന്ന നല്ല അടിപൊളി ലൈറ്റ് ഷെയ്ഡ് ചുരിദാർ മെറ്റീരിയൽ സെറ്റാണ് കാണാൻ പോകുന്നത്. ആദ്യം കാണാൻ നല്ല ഒരു പിങ്ക് ഷെയ്ഡാണ്. മൊത്തം നല്ല ഒരു ഗോൾഡൻ കളർ ത്രെഡ് വർക്കാണ് കൊടുത്തേക്കുന്നത്. നല്ല ഒരു ഫ്ലവറിന്റെ ഡിസൈൻ ആണ് ഇതായിട്ടോ. നല്ല ഫ്രണ്ട് പോർഷൻ മൊത്തം നല്ല ഒരു ഗോൾഡൻ കളർ ത്രെഡ് വർക്കാണ് കൊടുത്തേക്കുന്നത്. കംപ്ലീറ്റ് സ്റ്റോൺ വർക്കും കൂടെ ഉണ്ട്. താൽഭാഗത്ത് നല്ല ഒരു എംബ്രോയിഡറി ഡിസൈൻ ആണ് കൊടുത്തേക്കുന്നത്. സ്കാലി നല്ല ഒരു എംബ്രോയിഡറി ഡിസൈൻ ആട്ടോ. നല്ല ഭംഗിയുള്ള എംബ്രോയിഡറി ആണ് കൊടുത്തേക്കുന്നത്. സാൻഡോ മെറ്റീരിയൽ ആണ്. ഷോൾ വർക്ക് കൊടുത്തേക്കുന്നത് വൺ സൈഡ് നല്ല ഒരു സ്കാലപ്പ് ചെയ്ത ഷോളാണ്. നല്ല ഒരു എംബ്രോയിഡറി വർക്കാണ് കൊടുത്തേക്കുന്നത്. ഷോളിന്റെ എൻഡിൽ നല്ല ഒരു ലേസ് വർക്കാണ് കൊടുത്തേക്കുന്നത്. നല്ല ഭംഗിയുള്ള ത്രെഡ് വർക്കാട്ടോ. ഒരു പാർട്ടി വെയറിനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ നല്ല ഒരു മെറ്റീരിയൽ ആണ്. വെയർ ചെയ്ത് ഇട്ട് വരുമ്പോൾ ഈ ലുക്ക് ആട്ടോ വിചിത്ര. ഇതിന്റെ റേറ്റ് വരുന്നത് വെറും തൊള്ളായിരത്തി പത്ത് മാത്രമാണ്. നെക്സ്റ്റ് വൺ നല്ല ഒരു ബ്ലൂ ആണ്. സെയിം മോഡൽ തന്നെയാണ്. ഫ്രണ്ട് പോർഷൻ മൊത്തം നല്ല ഒരു ഗോൾഡന്റെ ത്രെഡ് വർക്കും സ്റ്റോൺ വർക്കും കൂടെയാണ്. നല്ല താഴ്ഭാഗത്തിൽ നല്ല ഒരു എംബ്രോയിഡറി ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. അതിന്റെ സെയിം മെറ്റീരിയൽ തന്നെയാണ് ഷോളായിട്ടും കൊടുത്തേക്കുന്നത്. നല്ല ഭംഗിയുള്ള കളറാട്ടോ. പിസ്ത ഗ്രീൻ കളറാണ്. സെയിം തന്നെ കേട്ടോ. നെക്സ്റ്റ് വൺ നല്ല ഒരു ലാവൻഡർ കളറാട്ടോ. സെയിം മോഡൽ തന്നെയാണ്. ഇതിന്റെ റേറ്റ് വരുന്നതെല്ലാം തൊള്ളായിരത്തി പത്താണ്. നെക്സ്റ്റ് വൺ നല്ല ഒരു സോഫ്റ്റ് ടിഷ്യൂവിന്റെ ചുരിദാർ മെറ്റീരിയൽ സെറ്റാണ്. ഫ്രണ്ട് പോർഷൻ മൊത്തം കംപ്ലീറ്റ് എംബ്രോയിഡറി വർക്കാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ലൈറ്റ് ഷർട്ടാണ് വന്നേക്കുന്നത് കേട്ടോ. നല്ല റെഡ് വർക്കാണ്. ബാക്ക് സൈഡ് പ്ലെയിൻ ആട്ടോ. ബോട്ടം കൊടുത്തേക്കുന്നത് സാൻഡോ മെറ്റീരിയൽ ആണ്. ഇതാട്ടോ ബോട്ടത്തിന്റെ മെറ്റീരിയൽ. നല്ല ഒരു ഭംഗിയുള്ള ഷോളാട്ടോ. സെയിം മെറ്റീരിയൽ തന്നെയാണ്. ഷോൾ കംപ്ലീറ്റ് മൊത്തം ത്രെഡ് വർക്കാണ് കൊടുത്തേക്കുന്നത്. സൈഡ് നല്ല ഒരു ചെറിയ സ്കാലപ്പിന്റെ എംബ്രോയിഡിങ് വർക്കാണ്. സ്കാലപ്പിനകത്ത് നല്ല ഒരു എംബ്രോയിഡിങ് വർക്കാണ് കൊടുത്തേക്കുന്നത്. നല്ല ഒരു ഭംഗിയായിട്ട് ഒരു പാർട്ടി വെയറിനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ നല്ല ഒരു മെറ്റീരിയൽ ആണ്. ഇത് വെയർ ചെയ്ത് ഇട്ട് വരുമ്പോൾ ഈ ലുക്കാട്ടോ തോന്നിക്കുന്നത്. നല്ല ഒരു എല്ലാവർക്കും ചേരുന്ന ഒരു കളറാട്ടോ. വരുന്നത് വെറും തൊള്ളായിരത്തി നാൽപ്പത് രൂപ മാത്രമാണ്. സോഫ്റ്റ് ടിഷ്യൂ ആണ്. അതിന്റെ നെക്സ്റ്റ് വൺ കളർ ഇതാ കേട്ടോ. നല്ല ഒരു പിസ്ത ഗ്രീൻ കളറാണ്. ഇതിന്റെ ഹാഫ് വൈറ്റിന്റെ ഫ്ലവറിന്റെ ഡിസൈൻ നല്ല ഒരു ഭംഗിയാട്ടോ. എല്ലാവർക്കും ചേരുന്ന ഒരു കളറാണ്. സെയിം മോഡൽ തന്നെയാണ് ഷോള് വരുന്നത്. ഇത് വെയർ ചെയ്തിട്ട് വരുമ്പോൾ ഈ ലുക്കാട്ടോ. നല്ല ഒരു സാൻഡൽ കളറാട്ടോ. ഇത് നല്ല ഒരു ഭംഗിയുള്ള ഒരു കളറാണ്. എല്ലാവർക്കും ചേരുന്ന ഒരു കളറാണ്. ഇത് വെയർ ചെയ്തിട്ട് വരുമ്പോൾ ഈ ലുക്കാട്ടോ. അപ്പോൾ നല്ല ഒരു പിങ്ക് കളറാണ്. എല്ലാവർക്കും ചേരുന്ന കളർ തന്നെയാണ്. സെയിം മോഡൽ തന്നെ കേട്ടോ. സോഫ്റ്റ് ടിഷ്യൂ ആയതുകൊണ്ട് നമുക്ക് ഉടുക്കാൻ പറ്റിയ നല്ല ഒരു സോഫ്റ്റ് മെറ്റീരിയൽ ആണ്. ചെയ്തിട്ട് വരുമ്പോൾ ഈ ലുക്കാട്ടോ. നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടെ ഒന്ന് പ്രസ് ചെയ്യണേ. ഷോപ്പിൽ ഏതൊക്കെ വെറൈറ്റി എത്ര വിലക്കുറവ് ന്യൂ കളക്ഷൻ വന്നിട്ട് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ അറിയാൻ പറ്റത്തുള്ളൂ. ഇതിനകത്ത് എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ വാട്സപ്പിനകത്തെ കോൺടാക്ട് ചെയ്താൽ മതി, ലഭിക്കുന്നതായിരിക്കും. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കൂട്ടുകാർക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. Thank.